ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കൂടുതൽ സമ്പത്ത്, നല്ലൊരു വീട്, ആരോഗ്യം, സന്തോഷം തുടങ്ങിയ വലിയൊരു ലിസ്റ്റ് തന്നെയുണ്ടാകും. പക്ഷേ ഈ അനുഗ്രഹങ്ങളെല്ലാം വർദ്ധിപ്പിക്കാൻ വളരെ സിമ്പിളായ വഴിയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അത് മറ്റൊന്നുമല്ല, ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ശുക്ർ പറയുക എന്നതാണ്. ശുക്ർ അല്ലെങ്കിൽ നന്ദി എന്നത് അനുഗ്രഹങ്ങൾക്കും നല്ല സമയത്തും മാത്രമുള്ളതല്ല. ബുദ്ധിമുട്ട് വരുമ്പോഴും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കുകയും പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുകയും ചെയ്യേണ്ടതാണ്. ക്ഷമയും ശുക്റും ഒരുമിച്ച് വരുമ്പോൾ അള്ളാഹു നമുക്ക് നല്ലൊരു വഴി കാണിച്ചു തരും. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇബ്രാഹിമിൽ 7-ാമത്തെ ആയത്തിൽ പറയുന്നു, ലഇൻ ശകർത്തും ല അസീദന്നക്കും. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമെന്ന്. ഈ ഒരു ആയത്ത് മാത്രം മതി ശുക്ർ, നന്ദി ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. എങ്ങനെയെല്ലാം ശുക്ർ ചെയ്യാം? ആദ്യമായി ശുക്റുൽ ഖൽബ്, മനസ്സുകൊണ്ട് നന്ദി പറയാം. നാവ് കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന ഓരോ അനുഗ്രഹവും, അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, ഹൃദയം കൊണ്ട് തിരിച്ചറിയുക. ഉറക്കമുണരുമ്പോൾ തൊട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സൗകര്യങ്ങൾക്കും ആരോഗ്യത്തിനും ശുക്ർ ചെയ്യാം. നമ്മളെല്ലാവരും ചില അനുഗ്രഹങ്ങൾക്കൊക്കെ അൽഹംദുലില്ലാ എന്ന് പറയുന്നവരാണ്. പക്ഷേ ഇതൊരു ഹാബിറ്റ്, ശീലമാക്കുന്നതോടൊപ്പം നന്മകൾ ചെയ്തവരോട് ജസാക്കല്ലാഹു ഖൈറൻ എന്ന് പറയുന്നതും നല്ലതാണ്. നമുക്ക് അള്ളാഹു നൽകിയ സമ്പത്ത്, ആരോഗ്യം, സമയം എന്നിവയ്ക്കെല്ലാം നമുക്ക് നന്ദി പറയാം. നമ്മുടെ ഓരോ അനുഗ്രഹവും മറ്റുള്ളവരുടെ ദുആയിലുള്ളതാണ്. മറ്റുള്ളവർ ദുആ ചെയ്തു കൊണ്ടിരിക്കുകയാണ് ഇവയെല്ലാം ലഭിക്കാൻ. ഇനിയിപ്പോൾ സമ്പത്തുള്ളവരാണെങ്കിൽ അനാവശ്യമായി ധൂർത്ത് കാണിക്കാതെ സക്കാത്ത്, സ്വദക്ക എന്നിവയെല്ലാം നൽകാം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാം. ആരോഗ്യം ലഭിക്കുമ്പോൾ ഇബാദത്തുകൾ വളരെ കൃത്യമായി നിർവഹിക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ സമയം അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വിനിയോഗിക്കാം. ഇങ്ങനെ ചെയ്യുന്നതെല്ലാം അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിൽ പെടും. ചെറുതും വലുതുമായ അള്ളാഹു നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന നല്ലൊരു ശീലമാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ്. ഇത് എങ്ങനെ ചെയ്യാം എന്നല്ലേ? ഇതിനായി ചെറിയൊരു നോട്ട്ബുക്കും ഒരു പേനയും മതിയാകും. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് രാവിലെയോ രാത്രിയോ ചെയ്യാവുന്നതാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പാണെങ്കിൽ ആ ദിവസം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എഴുതാം. അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, മൂന്നോ അതിലധികമോ നാലോ ഒക്കെ ആവാം. ആദ്യമായി എഴുതി തുടങ്ങുമ്പോൾ ഇത്ര വലിയ അനുഗ്രഹങ്ങളൊന്നും എനിക്കില്ലല്ലോ എന്ന് തോന്നാം.
പക്ഷേ ഒന്നോർക്കുക, ചെറുതും വലുതുമായ ഓരോ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നാണ്. ഉദാഹരണത്തിന് ഇന്ന് ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിച്ചത്, നല്ല ഭക്ഷണം കഴിച്ചതിന്, നമ്മുടെ മക്കള്, കുടുംബം, വസ്ത്രം, അതൊന്നുമല്ലെങ്കിൽ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന നമ്മുടെ രാജ്യം, ചെറുതാണെങ്കിൽ പോലും നമ്മുടെ വീട്, കിടക്കുന്ന ബെഡ് പോലും, ഇത് എഴുതാൻ നൽകിയ പേന, ബുക്ക്, ഇവയെല്ലാം ഓരോ അനുഗ്രഹമാണ്. എണ്ണിയാൽ തീരാത്ത ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ പോലും എത്രമാത്രമുണ്ടെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ ഓരോ അനുഗ്രഹങ്ങളും നമ്മൾ ചുറ്റുമുള്ള ഓരോ കുഞ്ഞു അനുഗ്രഹങ്ങൾ പോലും കണ്ടെത്തി എഴുതാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് അനുഗ്രഹങ്ങളും നന്മകളും ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് നമ്മുടെ മനസ്സിനെ കൂടുതൽ പോസിറ്റീവായി വെക്കാൻ സഹായിക്കും. ഒപ്പം നമ്മുടെ ഖുർആൻ വാക്യം, അള്ളാഹുവിൻ്റെ വാഗ്ദാനം, അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുകയും ചെയ്യും. ല ഇൻ ഷക്കർത്തും ല അസീദന്നക്കും. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണല്ലോ. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരാമെന്നത്. നന്ദി അല്ലെങ്കിൽ ശുക്ർ ഇതൊരു ശീലമാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. സമ്പത്തിൽ ബർക്കത്തുണ്ടാവും, കൂടുതൽ സന്തോഷവും സമാധാനവും വിജയവും ലഭിക്കും. സൂറത്തുൽ ഇബ്രാഹീമിൽ പറഞ്ഞ പോലെ, നമ്മെ പഠിപ്പിച്ചതുപോലെ നമുക്ക് നന്ദിയുള്ളവരായി ജീവിക്കാൻ ശ്രമിക്കാം. ഈ ഒരു ചെറിയ അറിവ് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പ്രിയപ്പെട്ടവരുമായി വീഡിയോ പങ്കുവെക്കാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.